ആധുനികതയുടെ മാസ്മരിക ലോകത്തിൽ സ്വന്തം ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും പ്രാധാന്യം നൽകുകയും ദൈവയിഷ്ടം അന്വേഷിക്കാതെയും ദൈവിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാതെയും ജീവിക്കുന്ന ഒരു കുടുംബം നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് സന്തോഷങ്ങൾക്ക് മുൻതൂക്കം നൽകുമ്പോൾ മറന്നു പോകുന്ന കുടുംബ പ്രാർത്ഥനയും ബൈബിൾ വായനയും ദൈവിക പുണ്യങ്ങളും തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കാം ഞങ്ങൾ എന്താ മനുഷ്യ രാവിലെ തന്നെ വന്ന് തൊള തുറന്നലർന്നേമുഖത്തേക്ക് ഒരു ബ്ലാക്ക് ടീ നിങ്ങൾ പത്രം വായിച്ച് ചായയും കുടിച്ചോണ്ടിരുന്നോ ഇന്ന് ഏതാ ദിവസം ഓർമ്മയുണ്ടോ എന്ത് ചോദ്യമാണിത് ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ ഞാൻ മറക്കുമോ അത് ശരി അപ്പൊ നിങ്ങൾക്ക് അത് ഓർമ്മയില്ലേ പിന്നെ എന്റെ മനുഷ്യ ഇന്ന് അച്ഛൻ വരുന്ന ദിവസ വില പിരിവണോ ഇനി അതൊന്നും അല്ല ഇന്ന് വീട് ദൈവദൂഷണം പറയാതെ മനുഷ്യ നമ്മളോ പ്രാർത്ഥിക്കുന്നില്ല നമുക്ക് വേണ്ടി അച്ഛനെങ്കിലും പ്രാർത്ഥിക്കട്ടെ ആ ആ എഴുന്നേറ്റില്ലേ മിക്കവാറും വെഞ്ചരിപ്പം കഴിഞ്ഞ് അച്ഛൻ പോയാലും അവരെഴുന്നേൽക്കുന്നു എനിക്ക് തോന്നുന്നില്ല അതെങ്ങനെയാ രാത്രി രണ്ടു മണി മൂന്ന് വരെ മൊബൈലും തോണ്ടി ഇരിപ്പല്ലേ പന്ത്രണ്ട് മണിയായതേ ഉള്ളല്ലോ സാറിന് നേരത്തെ ആണല്ലോ വെറുതെ ഇവിടെ തലയും ചൊറഞ്ഞോണ്ട് നിൽക്കാതെ ബാക്കിയുള്ളതിനെ കൂടി എന്നിട്ട് എഴുന്നേൽപ്പിക്കാ മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കേ നമ്മുടെ ബൈബിൾ എവിടെയാ അത് ഉപയോഗിച്ചിട്ട് കുറെ ആയി തപ്പി എടുക്കണം എല്ലാവരോടും ആയിട്ട് പറയാ വേഗം ബൈബിള് തപ്പിയെടുത്തോ അച്ഛൻ വരുമ്പോ ഇവിടെ ബൈബിൾ വന്ന ബൈബിളില്ല എടി നീ അപ്പുറത്തെ ശാന്തമ്മയുടെ വീട്ടിൽ നിന്ന് ബൈബിള് വാങ്ങിക്കൊണ്ടുവന്നേ എന്തിനാ അമ്മ ശാന്തിയാൻറ്റിയുടെ വീട്ടിൽ പോണേ മേ മേഡിയാന്റി ഗേസ ഹത്തി കഴിഞ്ഞയാഴ്ച അവരുടെ പട്ടി നമ്മുടെ പൂച്ചയെ ഓടിച്ചെന്ന് പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കിയില്ലേ അന്ന് പുറത്തു പറയാൻ കൊള്ളാത്തതല്ല ഞാൻ അവളെ വിളിച്ചതാ മാത്രമല്ല അവളുടെ സ്വഭാവം മോശ നീ വേഗം പോയിട്ട് ശാന്തമ്മയുടെ വീട്ടിൽ പോയി വാങ്ങിച്ചോണ്ടു വാങ്ങിച്ചോണ്ടുവാരൊ കഥകിൽ മുട്ടുന്നു അച്ഛൻ വന്നു എന്നാ തോന്നണേ സ്തുതിയായിരിക്കട്ടെട്ടെ എന്നാ അച്ഛ മൈക്കിളെ കുറച്ചുനാളായാലോ പള്ളിയിലേക്കൊക്കെ കണ്ടിട്ട് ഒന്നു പറയണ്ട അച്ഛ ആകപ്പാട് ജോലിയില്ലാതെ കിട്ടുന്ന ഒരു ദിവസം ഞായറാഴ്ച എന്നിട്ട് രാവിലെ പള്ളിയിൽ പോയ പകുതി ദിവസം ഞായറാഴ്ച കുർബാന അപ്പുറത്തെ വീട്ടിലെ ഇതുവരെ തന്നിട്ടില്ല എന്നും അവിടെ പോയി തെറി വിളിക്കാൻ എനിക്ക് വയ്യച്ചോ ആ കടമല്ല ഞായറാഴ്ച കുർബാന നന്നായി ഒരുങ്ങി പങ്കെടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത് അച്ഛൻ ആ പറഞ്ഞത് നേര ഈ ഇടവകയിൽ ഏറ്റവും നന്നായിട്ട് ഒരുങ്ങി വരുന്നത് ഞാനാ എടാ എടാ മോനെ നിന്നെ പള്ളി കണ്ടിട്ട് ഫുഡ് ഉണ്ടായിരുന്നേ ആ ഞാൻ വന്നേ ഹോ കർത്താവേ നിന്റെ കാര്യം എങ്ങനാ ഇൻട്രസ്റ്റ് രാവിലെ ബാഡ്മിന്റൺ ക്ലാസ് ട്യൂഷൻ പിന്നെ വൈകുന്നേരം ഡാൻസ് ക്ലാസ് ഒട്ടും സമയമില്ല ഓ ചുരുക്കി പറഞ്ഞ ഇതിനിടയ്ക്ക് ഒഴിവാക്കാൻ പറ്റുന്നത് പള്ളിയും കുർബാനയും മാത്രമാണെന്ന സാരം എടാ അപ്പോൾ നീയോ അച്ഛാ അന്ന് മറ്റേ പെരുന്നാളിന് തല്ലുണ്ടായില്ലേ ഇതൊക്കെ ഏത് ജന്മങ്ങൾ മക്കളെ ഈ കുർബാനക്കും സൺഡേ സ്കൂളിനും ഒക്കെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട് അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചോ ഞാൻ ഇവർക്ക് ഒരു ഇല്ല അതിന് നിങ്ങളല്ല ഞായറാഴ്ചയും പള്ളി വരാറുണ്ടോ ഇല്ല സൗകര്യം ഒത്തു വരുമ്പോഴൊക്കെ കുടുംബ പ്രാർത്ഥന എങ്കിലും ഉണ്ടോ അതങ്ങനെയല്ല വർക്ക് കഴിഞ്ഞു വന്നിട്ട് ഇതിനൊന്നും സമയം കിട്ടില്ല പിള്ളേരുടെ കാര്യമാണെങ്കിൽ ഒന്നും നടക്കില്ല എൻട്രൻസ് കോച്ചിങ് കൂടെ ഉണ്ട് എന്റെ മക്കളെ നിങ്ങൾക്ക് ഇതിന്റെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടാറുണ്ടോ ഫുഡ് മുടങ്ങിയാലും എന്റെ ദൈവമേ ഇതിലും നല്ലത് കുതിരവട്ടമായിരുന്നു ഹാ എന്നാ നമുക്കിനി പ്രാർത്ഥിക്കാം നീ ആ ബൈബിൾ എടുത്ത് എഫ് എസ് അഞ്ച് ഇരുപത്തിരണ്ട് മുതൽ അങ്ങ് വായിച്ചേ കഷ്ടപ്പെടണ്ട ഞാൻ തന്നെ പറയാം മക്കളെ നമ്മളിപ്പോൾ നമ്മൾ ഇപ്പോൾ വേനൽക്കാലമല്ലേ ഉയർപ്പുകാലമോ മിണ്ടാതിരിയടാ മിണ്ടാതിരിക്കാൻ പറയാനും കാര്യമില്ല വേദപാഠത്തിലുണ്ടാകെ ട്യൂഷന് വിട്ടാൽ ഇക്കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയും ഉയർപ്പെന്നാൽ നവജീവിതത്തിന്റെ കാലമല്ലേ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി മിസ്സിഹായിൽ പുതിയ മനുഷ്യനാകാൻ ദൈവം ആഹ്വാനം ചെയ്യുന്നു എന്നാൽ നമ്മളോ വീണ്ടും പാപത്തിന്റെ വഴിയെ സഞ്ചരിക്കുന്നു ഞായറാഴ്ചയും പറ്റുമ്പോഴൊക്കെയും നിങ്ങൾ കുർബാന കൂടാൻ പള്ളിയിൽ വരണം പിന്നെ കുടുംബ പ്രാർത്ഥനയും മുടക്കരുത് ഇതൊക്കെ പറ്റുന്ന കാര്യമാണോ ഇതൊക്കെ നമുക്ക് പറ്റണം ദൈവത്തിനായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന പേരും പെരുമയെ ഒന്നും മരിച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല മക്കളെ ദൈവത്തിലേക്ക് നയിക്കേണ്ടതും മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് ഇനി നിങ്ങളെല്ലാം സ്ഥിരമായി പള്ളിയിൽ കണ്ടേക്കണം ഞങ്ങൾക്ക് തെറ്റ് ഇനി ദൈവത്തിനായിരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഞായറാഴ്ച കുർബാന ഞങ്ങൾ മുടക്കത്തില്ല കുടുംബ പ്രാർത്ഥനയും മുടക്കത്തില്ല ദൈവത്തിന് സ്തുതി ഇന്ന് ഈ കുടുംബത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു i